CPIM നായരമ്പലം 15-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കുടുംബ സംഗമവും VS. അനുസ്മരണവും CPIM Vypin area secretary AP Prinil ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, VS.നെ അനുസ്മരിക്കുമ്പോൾ ജൂലൈ 21-നാണ്, മാസങ്ങൾ മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ സഖാവ് നമ്മളിൽ നിന്നും വേർപെട്ടു പോയത്. സഖാവ് VS. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി കേരളീയ സമൂഹം നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു നേതാവാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും VS.നെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലൊരു വിങ്ങൽ സ്വാഭാവികമായിട്ടും വന്നു ചേരും. അത്രത്തോളം കേരള ജനത സ്നേഹിച്ചൊരു നേതാവ് ഈ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ വേറെയില്ല. VS.നെ കുറിച്ച് കേട്ടുകേൾവി മാത്രമുള്ള കുട്ടികൾ, അതായത് VS. ഇപ്പോൾ അദ്ദേഹം മരണപ്പെടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രവർത്തന മേഖലയിൽ നിന്നും സമ്പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് 7-8 വർഷക്കാലം. ആ ഘട്ടത്തിൽ ജനിച്ച കുട്ടികൾ ഉൾപ്പെടെ സഖാവ് VS.ന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുപോകുന്ന തെരുവോരങ്ങളിൽ "കണ്ണേ കരളെ VS" എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സഖാവ് VS.ന്റെ ഭൗതിക ശരീരത്തിന് അഭിവാദ്യമർപ്പിക്കുന്ന കാഴ്ച ഈ കേരളത്തിനകത്ത് നമുക്ക് അന്ന് കാണുവാൻ സാധിക്കും. സഖാവ് VS. മരണപ്പെട്ട് പാർട്ടി തീരുമാനിച്ചു, തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലേക്ക്, അദ്ദേഹത്തിന്റെ സ്വന്തം വസതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര. ആ വിലാപയാത്ര 5 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷെ തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലേക്ക് ആ വിലാപയാത്ര എത്തിച്ചേർന്നത് 16 മണിക്കൂറുകൾ എടുത്തുകൊണ്ടാണ്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തെരുവോരങ്ങളിൽ റോഡിന്റെ ഇരുവശവും ആബാലവൃദ്ധം ജനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറുകുട്ടികൾ ഉൾപ്പെടെ വൃദ്ധരായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സഖാവിനെ ഒരു നോക്കു കാണുവാൻ ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒത്തുചേർന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും.
ലോക്കൽ കമ്മിറ്റി അംഗം VD. Santhosh Kumar അധ്യക്ഷത വഹിച്ചു.
തൊഴിലാളികൾ, ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി അങ്ങേയറ്റം, ഒരുപക്ഷെ നാം കാണുന്നതിന് മറ്റുള്ള ആളുകൾക്ക് കാണുമ്പോൾ നമുക്ക് തോന്നില്ലെങ്കിലും അവർ ചെയ്യുന്ന ആ പ്രവൃത്തി വളരെ മഹനീയമായ പ്രവൃത്തിയാണ്. അപ്പോൾ അവരെയും കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഒപ്പം തന്നെ അതോടൊപ്പം ഈ വാർഡിലെ മികച്ച കർഷകർ, നെൽകൃഷിയും പച്ചക്കറി കൃഷിയും വീട്ടുമുറ്റ കൃഷിയും ഒക്കെ ചെയ്യുന്നവരുണ്ട്, അവരെയും ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ വിവിധ തലങ്ങളിൽ കായിക രംഗത്തായാലും കലാരംഗത്തായാലും ഒക്കെ കഴിവ് തെളിയിച്ച നിരവധി അവാർഡുകളും സമ്മാനങ്ങളും ഒക്കെ വാങ്ങിയ പ്രതിഭകളുണ്ട്. അവരെയൊക്കെ ഒരുപക്ഷെ നമുക്ക് പരസ്പരം കണ്ടാലും ചിലപ്പോൾ മനസ്സിലാകാത്തൊരവസ്ഥയുണ്ട്. കാരണം പത്രങ്ങളിലേക്ക് വരുമെങ്കിലും ഇവർ ഈ വാർഡുകാരാണ് എന്ന് പോലും പലപ്പോഴും മനസ്സിലാവാറില്ല.
CPIM Nayarambalam local secretary KK Babu, area committee അംഗം MP Shyamkumar, branch secretary OR Aneesh, PV Anoop, Krishna Pankaj എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഓണക്കോടി വിതരണവും വിദ്യാർത്ഥികളെയും വാർഡിലെ കലാകായിക രംഗങ്ങളിലെ മികവ് പുലർത്തിയവരെയും മികച്ച കർഷകരെയും കുടുംബശ്രീ അംഗങ്ങളെയും ആദരിച്ചു.